അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മുത്തിനെ സംബന്ധിച്ചാണ്. മുത്ത് സൃഷ്ടാവിൻ്റെ സൃഷ്ടികർമ്മത്തിലെ അത്ഭുത പ്രതിഭാസമാണ് മുത്തുകൾ. ഈ മുത്ത് പ്രശാന്ത സുന്ദരമായ സമുദ്രത്തിൽ ഇടവപ്പാതിയിലെ മഴത്തുള്ളികൾക്കു വേണ്ടി വളരെ ഹാപ്പിലർന്ന് കിടക്കുന്ന അഥവാ പ്രതീക്ഷിച്ച് കിടക്കുന്ന മുത്തുചിപ്പികൾ കൊള്ളുന്ന ആ വെള്ളം പെട്ടെന്ന് അതിൽ കടന്ന് കൂടുന്നു. അങ്ങനെ കടന്നുകൂടുന്ന ഒരു വസ്തുവിൽ അവരണം ചെയ്ത് രൂപാന്തരം പ്രാപിക്കുന്ന മനോഹരമായ വസ്തുക്കളാണ് മുത്തുകൾ. എന്നാൽ ഈ മുത്തുകൾ കൃത്രിമമായി എന്ന് പറഞ്ഞാൽ ആ കൃത്രിമമായി ഉണ്ടാക്കപ്പെടുന്ന മുത്തുകളുണ്ട്. ആ മുത്തുകളെക്കാളും വളരെ ഗുണം ചെയ്യുന്നത് പ്രകൃതിയിൽ തന്നെ ഉണ്ടാകുന്ന മുത്തുകൾ ഉണ്ട്. ആ മുത്തുകൾക്കാണ് കൂടുതൽ ഫലം ഉള്ളത്. എന്നാൽ മറ്റുള്ള മുത്തുകൾക്ക് ഫലം ഇല്ല എന്നല്ല, എന്നാൽ ഏറ്റവും കൂടുതൽ ഫലമുള്ളത് അത് പ്രകൃതിയിൽ നിന്ന് തന്നെ കക്കയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുത്തുകൾക്കാണ്. അങ്ങനെ അതിൽ മഴത്തുള്ളികൾ പ്രവേശിച്ച് അതിൽ കടന്നുകൂടുന്ന ഒരു വസ്തുവിൽ ആവരണം ചെയ്ത് രൂപാന്തരം പ്രാപിക്കുന്ന മനോഹരമായ വസ്തുക്കളാണ് മുത്തുക്കൾ മുത്തുകൾ. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായി പരിലസിക്കുന്ന രത്നങ്ങളുടെ റാണിയാണ് മുത്തുകൾ. ഇനി അതുപോലെ തന്നെ സൗന്ദര്യത്തിന് മാറ്റുകാട്ടുന്ന മുത്തിൻ്റെ അനുപമ സുന്ദരമായ ശോഭ പല പാലൊളി ചന്ദ്രനെപ്പോലെ പരന്നൊഴുകുന്നു എന്നുള്ളതാണ്. ഈ മുത്തുരത്നങ്ങളിൽ ഏറ്റവും മൃദുലമായ വസ്തുവാണ് മുത്തിൻ്റെ മൂലകം. കാൽസ്യം കാർബണേറ്റ് ആണ് മുത്തിൻ്റെ മുത്തിൽ അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കടുപ്പം രണ്ട് പോയിൻറ്റ് അഞ്ച് മുതൽ നാല് പോയിൻറ്റ് അഞ്ച് വരെ ആണ്. സാന്ദ്രത രണ്ട് പോയിൻറ്റ് അറുപത്തെട്ട് മുതൽ രണ്ട് പോയിൻറ്റ് എഴുപത്തെട്ട് മൂന്ന് ജി സി എം വരെയാണ്. സാധാരണ രത്നങ്ങൾക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ പോളീഷും ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ശോഭയുണ്ടാകുകയുള്ളൂ. എന്നാൽ മുത്ത് അങ്ങനെയല്ല. ചിപ്പിയിൽ അടുക്കുകളായി അതിൽ ഉണ്ടാകുന്ന ഒന്നുകൂടിയാണ് മുത്ത്. അപ്പോൾ അടുക്കുകളായി സ്തരങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നതിൻ്റെ കാരണമായി ക്രമേണ മുത്തുകൾ രൂപം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മുത്ത് തൊലിപ്പുറത്തുണ്ടാക്കുന്ന പല രോഗങ്ങൾക്കും വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും മുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതാണ്. മുത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറയേണ്ടതുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.